നമസ്കാരം, എല്ലാവർക്കും Malayali Varthaയിലേക്ക് സ്വാഗതം. പത്തനംതിട്ട അടൂർ KP റോഡിൽ കാർ ലോറിയിലിടിച്ച് അധ്യാപികയായ അനുജയും അതുപോലെ സ്വകാര്യ ബസ് ഡ്രൈവറായ ഹാഷിമും മരിച്ച സംഭവത്തിൽ ഇരുവരുടെയും ബാങ്ക് രേഖകൾ പോലീസ് പരിശോധിക്കും. മരിച്ച അനുജയുടെയും മുഹമ്മദ് ഹാഷിമിന്റെയും ബന്ധം എത്ര നാൾ മുമ്പ് തുടങ്ങി എന്നതും ഇവർ തമ്മിൽ സാമ്പത്തിക കൈമാറ്റം നടന്നിട്ടുണ്ടോ എന്നും ബാങ്ക് രേഖകൾ പരിശോധിച്ചാൽ അറിയാനാകുമെന്ന വിശ്വാസത്തിലാണ് പോലീസ്. ഒരു വർഷം മുൻപ് രഹസ്യബന്ധം തുടങ്ങിയ ഇരുവരും സാമ്പത്തികമായി എന്തെങ്കിലും ഇടപെടലുകൾ നടത്തിയിട്ടുണ്ടോ എന്നും പരിശോധിക്കേണ്ടതുണ്ട്. ഹാഷിം അനുജയുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിയിട്ടുണ്ടെന്ന് പോലീസ് സംശയിക്കുന്നുണ്ട്. ഇവരുടെ ഫോണിലെ ചാറ്റുകളിൽ നിന്നാകാം ഇത്തരമൊരു സംശയം ഉടലെടുത്തിരിക്കുന്നത്. ഇതിന് വ്യക്തമായ തെളിവ് ബാങ്ക് രേഖകൾ പരിശോധിക്കുന്നതിലൂടെ ലഭിക്കും. കാറിൽ നിന്ന് ലഭിച്ച ഹാഷിമിന്റെ 2 ഫോണുകളും അനുജയുടെ ഒരു ഫോണും പോലീസ് സൈബർ സെൽ വഴി പരിശോധിച്ചു കഴിഞ്ഞു. ഇരുവരും സ്ഥിരമായി ഫോണിൽ ചാറ്റ് ചെയ്യാറുണ്ടായിരുന്നുവെന്നും പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു. അതേസമയം അനുജയുടെ മരണം കൊലപാതകമാണെന്നും ഇതേപ്പറ്റി സമഗ്രമായി അന്വേഷിക്കണമെന്നും ആവശ്യപ്പെട്ട് അച്ഛൻ K Raveendran Nooranad SHOയ്ക്ക് കഴിഞ്ഞ ദിവസം പരാതി നൽകിയിട്ടുണ്ട്. പകർപ്പ് DGPക്കും അയച്ചിട്ടുണ്ട്. വിനോദയാത്ര കഴിഞ്ഞ് സഹ അധ്യാപകരോടൊപ്പം മടങ്ങി വരുമ്പോൾ കുളക്കടയിൽ വെച്ച് മുഹമ്മദ് ഹാഷിം കാറ് മുന്നിലിട്ട് തടഞ്ഞ് മകളെ ഭീഷണിപ്പെടുത്തി കയറ്റിക്കൊണ്ടുപോയെന്നാണ് പരാതിയിൽ ഈ അച്ഛൻ പറയുന്നത്. അതിവേഗത്തിൽ കാർ ഓടിച്ച് മനഃപൂർവ്വം ലോറിയിൽ ഇടിച്ചു കയറ്റി മകളെ കൊലപ്പെടുത്തുകയായിരുന്നുവെന്നും പരാതിയിൽ പറയുന്നു. പരാതി അടൂർ പോലീസിന് കൈമാറിയതായി നൂറനാട് SHO Shaiju Ibrahim പറഞ്ഞു. കാറിൽ നിന്ന് ലഭിച്ച ഹാഷിമിന്റെ 2 ഫോണുകളും അനുജയുടെ ഒരു ഫോണും പോലീസ് സൈബർ സെൽ വഴി പരിശോധിച്ചിട്ടുണ്ട്. ഇവരുടെ അടുപ്പത്തെപ്പറ്റി ബന്ധുക്കൾക്കോ സഹപ്രവർത്തകർക്കോ ഒരു വിവരവും ലഭിച്ചിരുന്നില്ല. അപകടമുണ്ടാക്കിയ കാറും അതുപോലെ തന്നെ ലോറിയും മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധിച്ചു. ഹാഷിം മനഃപൂർവ്വം കാർ ലോറിയിലേക്ക് ഇടിച്ചു കയറ്റി അപകടമുണ്ടാക്കിയതെന്നാണ് സൂചന. ഇതേ അനുമാനത്തിലാണ് പോലീസും മുന്നോട്ട് പോകുന്നത്. കാരണം അമിത വേഗത്തിലായിരുന്നു ഈ കാർ തെറ്റായ ദിശയിലൂടെ ലോറിയിലേക്ക് വന്നിടിക്കുകയായിരുന്നു. അതുപോലെ കാറിന്റെ ബ്രേക്ക് ഉപയോഗിച്ചിരുന്നില്ല. അനുജയും ഹാഷിമും സീറ്റ് ബെൽറ്റ് ഉപയോഗിച്ചിരുന്നില്ലെന്നും പരിശോധനയിൽ കണ്ടെത്തിയിട്ടുണ്ട്. അനുജ പുറകിലെ സീറ്റിലായിരുന്നുവെന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയവർ പറയുന്നത്. ഇടിയുടെ ആഘാതത്തിൽ മുൻ സീറ്റിൽ നിന്ന് തെറിച്ച് പിന്നിലേക്ക് വീണതാകാമെന്നാണ് റിപ്പോർട്ടുകൾ. ഇതേ അനുമാനത്തിലാണ് പോലീസും മുന്നോട്ട് പോകുന്നത്. കായംകുളത്ത് ഭർത്താവ് പണി കഴിപ്പിച്ച വീട്ടിലേക്ക് മാറി താമസിക്കാനുള്ള അനുജയുടെ തീരുമാനം ഹാഷിം അറിഞ്ഞതാണ് മരണത്തിലേക്ക് നയിച്ച അപകടത്തിന് കാരണമായതെന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥരുടെ നിഗമനം. ഒരു വർഷം മുൻപാണ് അനുജയുടെ ഭർത്താവ് കായംകുളത്ത് പുതിയ വീട് വെച്ചത്. അനുജ കൈവിട്ടു പോകുമെന്ന തോന്നലാണ് ഹാഷിമിനെ ഈ ക്രൂരകൃത്യത്തിലേക്ക് നയിച്ചതെന്നാണ് പോലീസ് നിഗമനം. ന്യൂസ് ഡെസ്ക് Malayali Vartha.